ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോണത് നമ്മുടെ റോഷൻ സിംഗ്, BFCയുടെ റോഷൻ സിംഗിനെ BFCയിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി MBFC Mohun Bagan super giant ശ്രമിച്ചിരുന്നു. പക്ഷേ ആ ഡീല് ഡണ്ണായില്ല. റോഷൻ സിംഗിന് BFC തന്നെ തുടരാനാണ് താല്പര്യം. BFCയിൽ നിന്ന് റോഷൻ സിംഗ് BFCയുടെ ഒരു മുത്തെന്ന് പറയാം, ഒരു സ്വത്ത്, ഒരു BFCക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും അഴിഞ്ഞാടുന്ന ഒരു പെർഫെക്റ്റ് താരമാണ് റോഷൻ സിംഗ് നവോറം. BFCയിൽ നിന്ന് റോഷൻ വിട്ടുപോകുക എന്നുള്ള അത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ റോഷനെ വിടാൻ BFCയും BFCയുടെ ടീം മാനേജ്മെൻറ്റും കോച്ചും ഒന്നും ആഗ്രഹിക്കുന്നില്ല. റോഷന് പോലും ആഗ്രഹമില്ല. റോഷന്റെ ഏജൻറ്റാണ് ഇതെല്ലാം നടത്തുകയും ചെയ്ത സംഭവങ്ങൾ അവരുമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ റോഷൻ സിംഗിന് സമ്മതമല്ല. അതുകൊണ്ട് റോഷൻ സിംഗ് BFCയുമായിട്ടുള്ള കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുകയാണ്. ആര് വന്നാലും ചെക്കനെ ഇവിടുന്ന് തൂക്കാൻ പറ്റുകയില്ല, അതുറപ്പാണ്. ചെക്കനെ 2029 വർഷം വരെ BFC, 2025 അല്ലേ, 2029 വർഷം വരെ BFCയിൽ തുടരാനാണ് റോഷൻ സിംഗ് ആഗ്രഹിക്കുന്നത്. കോൺട്രാക്റ്റും എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.